Kannur Panoor പാറോട് വീണ്ടും സംഘർഷമുണ്ടായിരിക്കുന്നു. സിപിഎമ്മിന്റെ സ്തൂപം അടിച്ചു തകർത്തു. അക്രമത്തിന് പിന്നിൽ മുസ്ലിം ലീഗ് എന്നാണ് CPM ആരോപിക്കുന്നത്. ഫെലിക്സ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഫെലിക്സ്, പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഇപ്പോഴെന്താണ് ഇത്? എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഇരുവിഭാഗവും എന്താണ് പറയുന്നത്?
ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പാനൂർ കുന്നോത്തുപറമ്പിലാണ് ഈ ലീഗിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ ഇത്തരമൊരു സംഭവം നടന്നതായി ഇപ്പോൾ CPM ആരോപിക്കുന്നത്. ഇതിപ്പോൾ പാറാട് കുന്നോത്തുപറമ്പ് റോഡിൽ സർവീസ് സെന്ററിന് സമീപത്തുള്ള CPM-ന്റെ സ്തൂപമാണ് അടിച്ചു തകർത്തിട്ടുള്ളത്. അനുവാദത്തിന്റെ നക്ഷത്രമുദ്രകളുള്ള സ്തൂപം അടിച്ചു തകർക്കുകയാണുള്ളത് ഉണ്ടായത്. LDF നേതാക്കൾ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ഈ വോട്ടെണ്ണലിന് തൊട്ട് പിന്നാലെ ഇന്ന് വൈകുന്നേരം വലിയ സംഘർഷം പാറാട് ടൗണിൽ അരങ്ങേറിയതാണ്. ഇന്നിപ്പോൾ കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് LDF നിന്നും UDF പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് അവിടെ ആഹ്ലാദ പ്രകടനം ഇന്ന് വൈകുന്നേരം നടന്നത്. അതിന് പിന്നാലെ ഇത്തരമൊരു അക്രമം ഉണ്ടായെന്നതാണ് CPM വ്യക്തമാക്കുന്നത്. CPM നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. ഈ അക്രമത്തിന് ഒരു അവസാനം ഉണ്ടാകുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് വോട്ടെണ്ണൽ ദിനം തുടങ്ങിയ സംഘർഷമാണ്, അതിപ്പോഴും ഈ മേഖലയിൽ തുടരുകയാണ്.
ശരി, ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്.